ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല എങ്ങോട്ടെങ്കിലും പറഞ്ഞിട്ടുമില്ല തന്നോട് പറഞ്ഞിട്ടുണ്ടോ അവൾ അടുത്താഴ്ച അവളുടെ കല്യാണോ ഡൽഹി വെച്ച് അവൾ ഇന്നലെ ഡൽഹിക്ക് പോയി വിവാഹകാര്യം എന്നോട് പോലും ഇന്നലെ പറഞ്ഞേ ഡൽഹിയിൽ വിവാഹം കഴിഞ്ഞ അവള് ദുബായിലേക്ക് പോകും ഹലോ അമൽ സർ ഇപ്പൊ എങ്ങനെയുണ്ട് ക്ഷീണം തോന്നുന്നുണ്ടോ ഇത് ഹോസ്പിറ്റലാ താങ്കൾ ഇന്നലെ രാവിലെ ബോധില്ലാത്ത അവസ്ഥയിൽ ഇവിടെ കൊണ്ടുവന്നത് എന്തെങ്കിലും ഓർമ്മയുണ്ടോ ഇല്ല പേടിക്കാനൊന്നുമില്ല ബിസിനസ്സിൽ നഷ്ടം വന്നോന്നും പറഞ്ഞ് ഇങ്ങനെ ഷോക്കാകാവോ നിങ്ങളുടെ ഭാര്യ എത്ര വിഷമിച്ചു എന്നറിയാവോ ഭാര്യ നിങ്ങളിവിടെ കൊണ്ടുവന്ന കുട്ടി നീലിമ കുറച്ചു മുമ്പാ പോയത് ഇപ്പൊ നിങ്ങൾക്കുള്ള ആഹാരമായിട്ട് വരും നിങ്ങൾക്ക് പേടിക്കാനൊന്നുമില്ല ഒരുപാട് ജോലി ചെയ്യുന്ന ആളാണെന്നാ ആ കുട്ടി പറഞ്ഞത് ഹലോ വേണ്ട വേണ്ട സർ എഴുന്നേൽക്കണ്ട നേരം വിശ്രമിക്കൂ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു സർ അത്യാവശ്യത്തിന് എടുത്ത് ചെലവിരിച്ചു ഒന്നും ഓർത്തില്ല സർ എന്നോട് അനുവാദം ചോദിച്ചില്ല ക്ഷമിക്കണോട്ടോ എനിക്കിത് വിശ്വസിക്കാനും സഹിക്കാനും അവൾ എന്നോട് ചെയ്തു എനിക്കും കഴിയുന്നില്ല സ്വന്തം കുടപ്രപ്പനെ പോലെ കൊണ്ട് നടന്നതാ ഞാൻ സാർ അതോടൊപ്പം വിഷമിക്കണ്ട ജീവിതത്തിൽ ഇങ്ങനെ പലതും ഉണ്ടാകും അമ്മ എപ്പോഴും പറയും ജീവിക്കാനുള്ള ആർത്തി മാത്രമേ ഉള്ളൂ നഗരത്തിലുള്ളവർക്കെന്ന് ആർത്തി മാത്രമല്ല സർ അതെ പോയി പൊന്നു പോലുള്ള ഒരു കൂടെ ഉണ്ടായിരുന്നിട്ടും മനസ്സ് ഇപ്പൊ സാർ ഒന്നും ഓർക്കണ്ട കണ്ണുടച്ച് ഇക്കാല വിശ്വസിക്കാൻ പാടില്ല ഡിസ്ചാർജ് ചെയ്തിട്ടുണ്ട് ഹോസ്പിറ്റൽ ഞാൻ പേ നാം വിചാരിക്കുന്ന ദൈവം ഇതിനാ വിധി എന്ന് പറയുന്നത് നമ്മളെ നിശ്ചയിക്കുന്നത് പോലെ ഒന്നും നടക്കില്ല ഞാൻ റോസിനെ കുറ്റപ്പെടുത്തുന്നില്ല ഒരു പക്ഷെ ജീവിതത്തെ കുറിച്ച് ചിന്തിക്കാൻ പെൺകുട്ടി ജീവിതത്തിൽ വേണമെന്ന് തോന്നാൻ റോസ് ഒരു കാരണമായി താങ്ക്സ് താനെന്നെ വഴി കളഞ്ഞിട്ട് പോയില്ലോ ഞാനങ്ങനെ വഴിയിൽ കളയുന്ന സ്വഭാവക്കാരിയല്ല ഞാൻ ഇതുവരെ പ്രതിഫലം നൽകാതെ ആരിൽ നിന്നും ഒന്നും ൊന്നുംങ്ങിയിട്ടില്ല ചെയ്ത ഉപകാരത്തിന് ഒരു സമ്മാനം തരാൻ എന്നെ അനുവദിക്കണം ആത്മാർത്ഥ സുഹൃത്തുക്കൾ സാറിന് ഇതുവരെ ഇല്ലാതിരുന്നത് അതുകൊണ്ടാണ് നീലിമ തനിക്ക് നല്ലൊരു പ്രസന്റ് തന്നാലേ എനിക്ക് സമാധാനാവുള്ളൂ സിക്സ് ബാലൻസ് ഉണ്ടായിരുന്നല്ലോ സാർ ക്ഷമിക്കണം റോസിന് വേണ്ടി ചെലവഴിച്ച പണത്തിന്റെ ബാക്കി ആറു ലക്ഷം രൂപ പേഴ്സിൽ സാർ ഒപ്പിട്ട് വെച്ചിരുന്ന ചെക്ക് ഉപയോഗിച്ച് ഞാൻ പിൻവലിച്ചു എല്ലാ സൗഹൃദങ്ങളും ജീവിതക്ലേശം അകറ്റാനുള്ളവയാണ് സാറ് ഞങ്ങൾക്ക് പ്രയോജനപ്പെട്ടു ഗുഡ് ബൈ ഇതാണ് വലേറോ എന്റെ ഭാര്യ റോസ് വിടടി വേണ്ട ഇങ്ങോട്ടും മറടി വേണ്ടെന്ന് പറഞ്ഞല്ലോ അവളുടെ അവതാരം അതെ ഇത് നിനക്ക് നാട്ടിൽ പോകാനുള്ള ടിക്കറ്റ് പുറത്ത് ടാക്സി വെയിറ്റ് ചെയ്യുന്നുണ്ട് നിന്നെ എയർപോർട്ടിൽ കൊണ്ടുവിടും ടാക്സിക്കുള്ള പണവും കൊടുത്തത് ഇവളാണ് ഞാൻ നിങ്ങളോട് എന്ത് തെറ്റ് എടി നിന്റെ അച്ഛൻ എന്റെ അച്ഛനെ എല്ലാം എന്നിട്ട് നിന്നെ ഞാൻ തേടി പിടിച്ചു കല്യാണാലോചനയുമായി വന്നപ്പോൾ എന്റെ അച്ഛനെ പറ്റിച്ച് ഞങ്ങളെ തെരുവിലിറക്കാൻ കാരണം നിന്റെ അച്ഛനാണെന്നത് ഞങ്ങൾ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ലെന്ന് നിന്റെ തന്ത കരുതി പിന്നെ നിന്നെ പറ്റി ഞാൻ അറിഞ്ഞടി നിനക്ക് നാട്ടിൽ എത്ര കാമുകന്മാരുണ്ടടി അവരെ പറ്റിച്ചുണ്ടാക്കിയതല്ലടി എനിക്ക് സ്ത്രീധനമായി തന്നത് നീ വിഷമിക്കണ്ടടി നിനക്ക് നാട്ടിൽ ഇനിയും അതുപോലെ പണം ഉണ്ടാക്കാൻ പറ്റും നിന്റെ നാറിയ തന്ത ഒത്താശയ്ക്ക് ഫ്ലൈറ്റിന് സമയമാകുന്നു വേഗം പൊയ്ക്കൊള്ളണം ഇനി കഥകിന് മുട്ടിയാൽ ഐ വിൽ യു ഗെറ്റ് ഫസ്റ്റ് നൈറ്റിൽ ഗ്ലാസും പാലും ഒഴിവാക്കണ്ടാന്ന് കരുതി മുഴുവൻ കുടിച്ചോളൂ എനിക്കുള്ളത് വേറെ ഉണ്ട് അമ്മ നല്ല സന്തോഷത്തിലല്ലേ അമ്മ പറഞ്ഞ് അമ്മലിനെ എനിക്ക് നന്നായിട്ടറിയാം ഒരു കുടുംബം നന്നായിട്ട് നടത്തിക്കൊണ്ടുപോകാൻ അച്ഛനും അമ്മയെന്നെ പഠിപ്പിച്ചിട്ടുണ്ട് കുടുംബജീവിതത്തെക്കുറിച്ച് ഒട്ടും ആശങ്ക വേണ്ട ഞാൻ എന്നും അമ്മനെ സന്തോഷം സമാനിക്കും നല്ല മെച്യൂരിറ്റി ആണല്ലോ അതെ അത്തിയവിസത്തിന് കുസൃതി ഉണ്ട് കേട്ടോ അതുകൊണ്ട് തീർച്ചയായും ഹണിമൂൺ ട്രിപ്പ് വേണം ശരി പറഞ്ഞു എവിടേക്കാണ് നമുക്ക് പോകേണ്ടത് അതെ സ്വിറ്റ്സർലൻഡ് നോക്ക് നാളെ നമ്മൾ സ്വിറ്റ്സർലാൻഡിലേക്ക് പറക്കുന്നു ഓ ഹണി സർപ്രൈസ് യാ അകത്തെ ടേബിളിൽ കിടക്കുന്ന നീലിമ എന്ന പെൺകുട്ടിക്ക് നമ്മൾ ആരും ആഗ്രഹിക്കാത്ത ഒരു വിപത്തിന്റെ സ്റ്റാർട്ടിംഗ് ആണ് പാൻക്രിയാസിൽ ഒരു അണ്യൂഷൽ ഗ്രോത്ത് അതാണ് നീലിമയുടെ പ്രശ്നം നമ്മൾ സത്യം അംഗീകരിക്കണം റോസ് സഹായിക്കണം ഈ പരിഹാരമല്ലെന്നറിയാം വിദേശത്ത് പോയാലും പ്രയോജനമില്ല വിധി അതാണിത് ഒരുപാട് തെറ്റുകൾ വീണ്ടും വീണ്ടും ആവർത്തിച്ചപ്പോ ദൈവം ഞങ്ങൾക്ക് തന്ന ഒരു ശിക്ഷ ചെയ്ത പ്രവൃത്തികൾക്കെല്ലാം കൂടി ഒരു പ്രതിഫലം